പ്രഷർ, പ്രമേഹം, cholesterol, uric acid, fatty liver, piles, ഈ രോഗങ്ങളൊക്കെ വീട്ടിലിരുന്നിട്ട് ആശുപത്രിയിൽ വരാതെ ഒരു മരുന്നും കുടിക്കാതെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വോയിസിൽ വരുന്നത്. ഒരു പക്ഷേ ഞാൻ ചെയ്ത വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുണ്ടാവുക ഈ രോഗങ്ങളായിരിക്കും. എന്നാലും ഒരു കല്യാണത്തിന് ആളുകൾ കാണുമ്പോൾ, പ്രത്യേകിച്ച് വയസ്സായ ആളുകൾ കാണുമ്പോൾ കൊളസ്ട്രോളിന് മരുന്ന് എഴുതി തരുമോ, പൈൽസ് മാറ്റാനുള്ളത് ചെയ്തു തരുമോ, ബി പിക്ക് മാറ്റി തരുമോ എന്ന് ചോദിച്ചിട്ടാണ് വരിക. ഇത്തരം ആളുകൾ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കണേനല്ല, നിങ്ങളൊക്കെ രോഗിയാവാതിരിക്കാനുള്ള മരുന്ന് നിങ്ങളുടെ വീട്ടിലുണ്ട്. അത് മരുന്ന് ഷാപ്പിലോ ആശുപത്രിയിലോ അല്ല ഉള്ളത്, നിങ്ങളുടെ അടുക്കള തോട്ടത്തിലും നിങ്ങളുടെ കയ്യിലിരിപ്പിലുമാണുള്ളത്. ഇത് ശ്രദ്ധിച്ചാൽ ഈ മരുന്നുകൾ വലിച്ചെറിയാനും പറ്റും. ഇല്ല ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ മരുന്നുകൾ കൊണ്ട് നമ്മളെ കുഴിച്ചു മൂടുകയും വേണ്ടി വരും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് പ്രഷർ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ. രണ്ടാമത് വന്നിട്ടുള്ളത്, നിങ്ങളുടെ വീട്ടിലാർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് നിയന്ത്രിക്കാൻ. മൂന്നാമത്തത്, നിങ്ങളുടെ ഉപ്പാക്കും ഉമ്മാക്കും കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ എനിക്ക് വരുമോ എന്ന് പേടിയുണ്ട്, അത് നിയന്ത്രിക്കാൻ. ഇതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് കൂടെ ഞാൻ ഡോക്ടർ നസീഫിനെ കൂട്ടിയിട്ടുണ്ട്. അതിനൊരു കാര്യമുണ്ട്, ലേഡീസിന് പലപ്പോഴും ഉള്ളു തുറന്നൊന്ന് സംസാരിക്കാൻ അവരാണ് നന്നാവുക. അതിനുവേണ്ടി അവരെയും കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ doctor Basil Yusuf, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, kozhikode. നമുക്ക് ചില രോഗങ്ങൾ പാരമ്പര്യമായിട്ട് വരുന്നതാ, പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. ഉദാഹരണത്തിന് അച്ഛന് മുപ്പതാം വയസ്സിൽ തന്നെ മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് കരുതുക. സ്വാഭാവികമായിട്ടും മക്കൾക്ക് അങ്ങനെ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുപോലെ ചില രോഗങ്ങൾ പാരമ്പര്യമായിട്ട് വല്ലാതെ വരുന്നത് കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ മാനസിക രോഗങ്ങളൊക്കെ കൂടുതലായിട്ട് പാരമ്പര്യമായിട്ട് കാണാറുണ്ട്. എന്നാൽ ചില രോഗങ്ങൾ അങ്ങനെ പാരമ്പര്യമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ വിളിച്ച് വരുത്തി വലിച്ച് പിടിച്ച് റോട്ട് കൂടെ പോണത് വീട്ടിലേക്ക് വലിച്ച് വാങ്ങിയെടുക്കുകയായിരിക്കും. വേലിയിലിരിക്കണ വയ്യാവേലി എടുത്തിട്ട് തലയിൽ വെക്കുകയായിരിക്കും. അതിൽ പെട്ടിട്ടുള്ള രോഗങ്ങളാണ് മിക്ക ജീവിതശൈലി രോഗങ്ങളും. ഇത് പറയുമ്പോൾ താഴെ കമൻറ്റുകളുമായിട്ട് വരും, പാരമ്പര്യമായിട്ട് ഷുഗർ വരൂലേ, പാരമ്പര്യമായിട്ട് ബി പി വരൂലേ? വരും. പക്ഷേ പാരമ്പര്യമായിട്ടൊക്കെ വരുന്ന ബി പിയിലേറെ എത്രയോ കൂടുതലാണ്. ഒരു പാരമ്പര്യമില്ല, നല്ല ജനിതക ഘടനയാണ്, നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, പക്ഷേ അനാവശ്യമായിട്ട് ടെൻഷൻ അടിച്ചിട്ടും ഉറക്കമില്ലാതെ ആയിട്ടും ജോലിക്ക് വേണ്ടിയിട്ട് മണ്ടിപ്പാഞ്ഞിട്ടും ജീവിതത്തിലെ സ്ട്രെസ്സ് മുഴുവൻ വാരി വലിച്ചിട്ട് ഇതെല്ലാം തലയിലിട്ടിട്ട് രോഗിയാവുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് മരുന്ന് കുടിക്കണേ, അറ്റാക്ക് വന്നിട്ട് ബി പി കൂടിയ ആൾക്കാരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഷുഗർ അഞ്ഞൂറിലും അറുന്നൂറിലും ഒഴിവാക്കിയത് പലരും യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ പറയലുണ്ടെങ്കിൽ മരുന്ന് നിർത്തിക്കോളി, അങ്ങനെ പറയാനല്ല.
നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുള്ള ജനിതക ഘടനയാണ്, നിങ്ങളുടെ ജീവിതശൈലി അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. രണ്ട്, ചെറിയ ബി പി ഒന്ന് കൂടിയിട്ടുള്ളൂ, ചെറുതായിട്ട് തടി ഒന്ന് കൂടിയിട്ടുള്ളൂ, ചെറുതായിട്ട് ഒന്ന് ബോർഡർ ലൈനിൽ നിൽക്കുകയാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ല നിങ്ങളിപ്പോൾ മരുന്നൊന്നുമില്ല, കൂടുമ്പോൾ ചിന്തിക്കുക എന്ന് കരുതിയിട്ട് മരുന്നില്ലാതെ നിൽക്കുകയാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അതെന്താണെന്നുള്ള കാരണം കണ്ടെത്തി നിങ്ങൾ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ എന്താണ് ജീവിതശൈലി രോഗം എന്നുള്ളതൊന്ന് മനസ്സിലാക്കാം, ഏതാണ് എന്നുള്ളത് മനസ്സിലാക്കാം.
ജീവിതശൈലി രോഗങ്ങൾ വരുന്നത് നമ്മുടെ ജീവിതശൈലി കാരണമാണ് ജീവിതശൈലി രോഗങ്ങൾ വരുന്നത്. ഒന്ന് പ്രമേഹം, രണ്ട് കൊളസ്ട്രോൾ, മൂന്ന് അമിതവണ്ണം, നാല് കരൾ രോഗം വരുന്നത്, അഞ്ച് യൂറിക് ആസിഡ്, ആറാമത്തെ വരുന്നത് ഷുഗർ.
ഈ പറഞ്ഞിട്ടുള്ള ആറെണ്ണം മാത്രം ഒതുക്കാനുള്ളതല്ല. ഇന്ന് കാണുന്ന പൈൽസ് നല്ലൊരു ശതമാനം ജീവിതശൈലി കൊണ്ട് വരുന്നതാ. വയറ്റുനിന്ന് പോവാൻ സമയത്ത് വയറ്റുനിന്ന് പോവാതെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്ന വേറൊരു ശൈലിയാണ് ടോയ്ലറ്റ് ശീലങ്ങളിൽ മാറ്റം വരുന്നതുകൊണ്ട്. അതുപോലെ വരുന്ന വേറൊന്ന് അമിതവണ്ണം, പി സി ഒ ഡി. കുട്ടികളില്ലാത്ത എത്ര പേരുണ്ട് അറിയോ? ഇത് പ്രശ്നം ഉണ്ടായിട്ടോ ബീജക്കുറവുണ്ടായിട്ടോ ശുക്ലക്കുറവുണ്ടായിട്ടോ ഒന്നുമല്ല. പ്രശ്നം എന്താ? പി സി ഒ ഡി ഉണ്ടാവും, അല്ലെങ്കിൽ ഭർത്താവിന് അമിതമായിട്ട് ഷുഗർ ഉണ്ടാവും. എങ്ങനെ വന്നത്? ഭക്ഷണം, സ്ട്രെസ്സ്, ജോലി. ഇതിൽ പരമാവധി പ്രവാസി സഹോദരന്മാരെ കാര്യമാണ് പാവം. അവർ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും, ഒന്നാകെ സ്ട്രെസ്സായിരിക്കും. ഇവരാണെങ്കിൽ ജോലിക്കും ജീവിതത്തിനും നാടിനും കുടുംബത്തിനും വേണ്ടി എരിഞ്ഞു തീരും. എന്നിട്ട് അവസാനം നാൽപ്പത് വയസ്സോ അൻപത് വയസ്സോ ആയിട്ടൊന്ന് വിശ്രമിക്കാമെന്ന് കരുതുന്ന സമയത്ത് ഈ പറഞ്ഞ രോഗങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെയാണ് പണ്ട് ദലൈലാമ പറഞ്ഞിട്ടുള്ള ഒരു വാക്കുള്ളത്, മനുഷ്യൻ്റെ കാര്യം ഭയങ്കര അത്ഭുതമാണ്. ഇവൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യം മുഴുവൻ കളയും. എന്നിട്ട് ലൈഫിൻ്റെ അവസാന ഭാഗത്ത് ഈ കിട്ടിയ പൈസ മുഴുവൻ വലിച്ചെറിഞ്ഞ് ആരോഗ്യം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കും. ശരിയല്ലേ? അപ്പം നമ്മൾ ചെയ്യേണ്ടതുള്ള പൈസ കളഞ്ഞ് ആരോഗ്യം ഉണ്ടാക്കി, ഉള്ള ആരോഗ്യം കളഞ്ഞ് പൈസ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് ആശുപത്രി കൊടുക്കുകയല്ല വേണ്ടത്. സമ്പാദിക്കണം, ഒപ്പം ആരോഗ്യകരമാവണം. ആ സമ്പാദിച്ചത് ആസ്വദിക്കാൻ വയസ്സാം കാലത്ത് ആസ്വദിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഹെൽത്തി ആവണം. അതിന് വേണ്ടിയിട്ടുള്ള പത്ത് ടിപ്സ് പറഞ്ഞുതരാം.
ഒന്നാമത്തത് ഭക്ഷണ രീതിയാണ്. ഭക്ഷണ ശൈലി വന്നിട്ട് കറക്റ്റായിട്ട് ഭക്ഷണം നേരത്തിന് മൂന്ന് നേരം ഭക്ഷണം കറക്റ്റായിട്ട് കഴിക്കുക.
ഇതിൽ തന്നെ എന്താ അറിയോ, നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന കേസിൽ പലരും എന്താ പറഞ്ഞാൽ ഒരു പ്രഷറോ പ്രമേഹമോ ഷുഗറോ ഒക്കെ ഉണ്ടാവുന്ന നേരത്ത് നേരെ നമ്മളെടുത്ത് ഓടി വരും. പ്രത്യേകിച്ച് ജനകീയമായിട്ട് ആളുകളോട് എപ്പോഴും ഇടപഴകേണ്ട ഒരു സമയം കിട്ടുന്ന സമയത്ത് ഓടി വരും. ഡോക്ടറെ എടാ ബസ്സിൽ അങ്ങനെ വരുന്നവരാട്ടോ കൂടുതലുള്ളത്. അപ്പോൾ അവർ പറയും കൊളസ്ട്രോൾ ഉണ്ട്, ഞാൻ ഇറച്ചി മീനും കഴിക്കേയില്ല. തെറ്റ് പറ്റി, അങ്ങനെയല്ല വേണ്ടത്. ഇറച്ചിയും കഴിക്കണം മീനും കഴിക്കണം ഒക്കെ വേണം. ആദ്യം വേണ്ടത് എന്താ പറഞ്ഞാൽ എല്ലാത്തിനും ഒരു കൺട്രോളായിട്ട് വേണം. അത് സമയത്ത് കഴിക്കുക എന്നുള്ള ഒന്നാമത്. നമ്മളൊക്കെ എന്താ അറിയോ, വലിയ വീമ്പ് പറഞ്ഞിട്ട് രാവിലെ ഭക്ഷണം കഴിക്കാതിരിക്കും. ഉച്ചക്ക് നാല് മണിക്കായിരിക്കും നമ്മളെ വീട്ടിലെ മിക്ക സ്ത്രീകളും കഴിക്കുന്നത്. പിന്നെന്താവും, ഈ ഉണ്ടാക്കിയത് മുഴുവൻ ആശുപത്രിക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം വേണ്ടത് സമയത്ത് ഭക്ഷണം കഴിക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കുക. ഒന്നര മുതൽ രണ്ടര ലിറ്റർ വരെ മൂത്രമൊഴിക്കാവുന്ന രൂപത്തിലേക്ക് നന്നായിട്ട് വെള്ളം കുടിക്കുക. ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ആവശ്യത്തിന് പഞ്ചസാര ഉപയോഗിക്കുക, അനാവശ്യമായിട്ട് ഒഴിവാക്കുക.
ആവശ്യത്തിന് മാത്രം ഉപ്പ് ഉപയോഗിക്കുക, അനാവശ്യമായ ഒഴിവാക്കുക. എണ്ണമെഴുക്കുള്ളത് ആവശ്യത്തിന് ഉപയോഗിക്കുക, അത്യാവശ്യമാണെങ്കിൽ മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. എണ്ണമെഴുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഒരു പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ പിന്നെ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ബേക്കറി ഭക്ഷണങ്ങൾ എന്തൊക്കെയാണുള്ളത്? പേസ്ട്രി ഉണ്ടാവും, കേക്ക് ഉണ്ടാവും. ഇതൊക്കെ കൃത്രിമമായിട്ടുള്ള കളറോ കൃത്രിമമായിട്ടുള്ള പഞ്ചസാരയോ അമിതമായിട്ടുള്ള പഞ്ചസാരയോ അതല്ലെങ്കിൽ കേട് കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കെമിക്കൽ അമിതമായിട്ട് ചേർത്തതോ ആണെങ്കിൽ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിൽ അമിതമാവാതിരിക്കുക. അതിപ്പോൾ പലരും ശ്രദ്ധിക്കലുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, പത്ത് ദിവസം ഡയറ്റ് എടുക്കും, പതിനൊന്നാമത്തെ ദിവസം തോന്നിയ പോലെ ഭക്ഷണം കഴിക്കും. ആ സംഗതി ഒഴിവാക്കുക. ഏഴാമത്തെ കാര്യം, നന്നായിട്ട് കിടന്നുറങ്ങുക. ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങാൻ നോക്കുക. ഇതെന്താ അവരുത്, ഫോണും പിടിച്ചിട്ട് കിടക്കുക, എന്നിട്ട് രാത്രി ഒമ്പത് മണിക്ക് കിടന്നിട്ട് പന്ത്രണ്ട് മണിക്ക് ഉറങ്ങുക, പിന്നെ മൂന്ന് മണിക്ക് ഒരാൾ വിളിക്കുക, അപ്പോൾ വാട്സപ്പ് നോക്കാൻ നീക്കുക, പിന്നെ ഇതാവുക. അങ്ങനെ ആകുമ്പോൾ കുറേ നേരം ബെഡിൽ കിടക്കും, ഉറക്കം കിട്ടൂല. ആ അവസ്ഥ ഉണ്ടാവരുത്. പിന്നെ ടെൻഷൻ ഒഴിവാക്കുക. ജീവിതശൈലി രോഗം നല്ലൊരു ശതമാനം വരുന്നത് ടെൻഷൻ കൊണ്ടാണ്. പ്രത്യേകിച്ച് ബി പി, പ്രത്യേകിച്ച് ഷുഗർ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്തും സംഭവിക്കും. ഇവിടെ എത്ര പേര് മക്കളെ മരണം സംഭവിച്ചിട്ട് പിടിച്ചുക്കണോ, എത്ര പേര് ജോലി പോയിട്ട് പിടിച്ചുക്കണോ, എത്ര പേര് മാനം പോയിട്ട് പിടിച്ചുക്കണോ. അതൊക്കെ ചെയ്യുക, ആ തരത്തിലേക്ക് കൊണ്ടുപോവുക. പിന്നെ വരുന്ന ഒരു സംഗതിയാണ് നിങ്ങൾ മനസ്സിനെ കൺട്രോൾ ചെയ്യാനും പഠിക്കുക. മനസ്സിന് പ്രശ്നങ്ങൾ വരും, മനുഷ്യ ജീവിതമാണ്, എന്തെല്ലാം പ്രശ്നങ്ങൾ വരും. അതിനെ വരുമ്പോഴേക്കും ഇങ്ങോട്ട് എടുത്ത് ചാടി ഇതാവണില്ലേറെ, ഇത്രേ ഉള്ളൂല്ലോ, ഒക്കെ പറ്റി, അതൊക്കെ പോയി എന്ന് കരുതിയിട്ട് മിണ്ടാതിരുന്ന് ചിരിച്ച് നിൽക്കുക. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ആക്സിഡൻറ്റ്, ഞാൻ പൊതുവേ ആക്സിഡൻറ്റ് കാണുകയാണെങ്കിൽ എപ്പോഴും അവിടെ ഒന്ന് ഇടപെട്ടു, ഒന്നുമില്ലെങ്കിൽ അവന് മാനസികമായിട്ടൊരു ധൈര്യം കൊടുക്കാൻ നിൽക്കാറുണ്ട്. ഒരു ഡോക്ടറായിട്ടോ ഒരു ലേമാനായിട്ടോ പോയിട്ട് അത് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് പോവാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ആക്സിഡൻറ്റിൻ്റെ കേസ് എന്താ പറഞ്ഞാൽ ചെറിയ കുട്ടിയാണ്, ഇവനിത് കേസാവുമോ എന്നുള്ളതാ പേടി. ഇവന് വണ്ടി പോയതും ചടിമെന്ന് വീണതൊന്നും അല്ല പ്രശ്നമുള്ളത്, വീട്ടിലറിഞ്ഞ് പ്രശ്നമാവുമോ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ഓരോന്ന് എടുത്ത് ചോദിച്ച് ഓൻ്റെ ഒപ്പം ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് സംസാരിച്ച് വർത്താനൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ആയി ഓൻ്റെ വീട്ടുകാരെ ഞാൻ വിളിച്ചു. അപ്പോൾ ആ വീട്ടുകാരെ വിളിച്ച സമയത്ത് വാപ്പ റൈസായി, ഭയങ്കരമായിട്ട് റൈസായി, എന്നോടും റൈസാവുന്നുണ്ട്. അപ്പോൾ എനിക്കെന്ത് ചെയ്തു, ഇങ്ങനെ ആ പ്രശ്നങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാനിവരെ ഒന്ന് ഒഴിഞ്ഞു കൂട്ടി. അപ്പോൾ എന്താ സംഗതി ഉള്ളത് പറഞ്ഞാൽ വാപ്പ ഭയങ്കര സ്ട്രിക്റ്റാണ്, ഭയങ്കര സ്ട്രിക്റ്റാണ്. കുട്ടിക്ക് ബൈക്ക് കൊടുക്കൂല. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടി എന്താ ചെയ്തിട്ടുള്ളത്, കിട്ടിയിടത്തുനിന്ന് എടുത്തിട്ട് ബൈക്ക് ഓട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിനർത്ഥം കുട്ടികൾക്ക് ബൈക്ക് കൊടുക്കണമെന്നോ പ്രായമാവണതിൻ്റെ മുമ്പ് ചെയ്യണമെന്നല്ല. ഓരോരുത്തരെയും സൈക്കോളജി അനുസരിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങൾ തീരും. നമ്മൾ നമ്മളെ മക്കളോട് ഇത്ര സ്ട്രിക്റ്റ് ആവണം എന്തിനാണ്, ഇങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിന് അഡ്വേഴ്സ് എഫക്റ്റാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മനസ്സിനെ കൺട്രോൾ ചെയ്യാനും മനസ്സിലെ പ്രശ്നങ്ങളെ മാനേജ് ചെയ്യാനും പഠിക്കുക. പിന്നെ വേണ്ടത് നന്നായിട്ട് വ്യായാമം ചെയ്യുക. ദിവസവും മുക്കാൽ മണിക്കൂർ മുതൽ നാൽപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ അഞ്ച് ദിവസമെങ്കിലും ആഴ്ചയിൽ നടക്കുക. കുറേ നേരം ഫോണും പിടിച്ചിരിക്കുന്നത് ഒഴിവാക്കുക. ഇങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഒരു രോഗം വരില്ല. ആശുപത്രിക്കാർ ഇവിടെ വെറുതെ ഇരിക്കേണ്ടി വരും, ഡോക്ടർമാർക്ക് പ്രശ്നങ്ങളില്ലാതെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഡോക്ടർ നസീഫിൻ്റെ നമ്പർ തരാം. എന്തിനാണിതിങ്ങനെ തരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരാളും ജീവിതശൈലി രോഗങ്ങളുകൊണ്ട് കഷ്ടപ്പെടരുത്. നിങ്ങൾ എന്നെ വീട്ടിൽ ആലോചിച്ച് നോക്കൂ, പണ്ടൊക്കെ സ്ത്രീകൾക്ക് മേക്കപ്പ് കിറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ മേക്കപ്പ് കിറ്റിലേറെ മരുന്ന് കിറ്റാണുള്ളത്. ഇങ്ങനെ ആവാതിരിക്കുമ്പോൾ ഇതൊക്കെ വന്ന് നിങ്ങൾ പ്രഷറും പ്രമേഹവും കൊളസ്ട്രോൾ യൂറിക് ആസിഡൊക്കെ ഇല്ലാതെ ആകുമ്പോഴാണ് ഞങ്ങളൊക്കെ പഠിച്ചതിനൊരു ഗുണം ഉണ്ടാവുന്നത്. ഞാനൊക്കെ നല്ല ഡോക്ടറായി എന്ന് ആവാൻ ആഗ്രഹിക്കുന്ന ആളാണ്. നിങ്ങളെപ്പോഴും ആശുപത്രിക്ക് വരുമ്പോഴല്ല. അപ്പോൾ ഇപ്പോൾ ഇത്രയും പറഞ്ഞു തന്നത് ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഞാൻ ഡോക്ടർ നസീഫിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട് ഇവിടെ. എന്തിനാ ഡെസ് നസീഫ് ഡോക്ടർ നമ്പർ കൊടുക്കുന്നു പറഞ്ഞാൽ എനിക്ക് പലപ്പോഴും നിങ്ങളുടെ ഫോൺ സംശയങ്ങൾ മുഴുവൻ എടുക്കാൻ കഴിയില്ല. എന്നാൽ ഡോക്ടർക്ക് ഫ്രീ ആയിട്ട് ഒരു സഹോദരി, ഒരു മകൾ, ഒരു അനിയത്തി, ഒരു ഏട്ടത്തി എന്നുള്ള നിലക്ക് ഇതെല്ലാം സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡോക്ടർ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഡോക്ടർ എന്ത് ചെയ്യും, കൃത്യമായിട്ട് നിങ്ങളോട് കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പരിഹരിച്ച് തരും. ആവശ്യമാണെങ്കിൽ ട്രീറ്റ്മെൻറ്റും തരും. അങ്ങനെയാണെങ്കിൽ ഡോക്ടർ ഡീറ്റെയിൽ നോക്കിയിട്ട് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് ഓൺലൈൻ കൺസൾട്ടേഷൻ നടത്തിയിട്ട് എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ട് ഡോക്ടറിങ്ങളോട് സംസാരിച്ച് മരുന്ന് അയക്കണമെങ്കിൽ അങ്ങനെ തരും. മനസ്സിലാക്കുക, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ, നമ്മളൊന്ന് സൂക്ഷിച്ചാൽ ഒരു രോഗവും വരില്ല. നമ്മൾക്ക് പഴയ പോലെയല്ല. പണ്ടൊക്കെ ആൾക്കാർ രോഗിയായിരുന്നത് വിറ്റാമിൻ ഇല്ലായിട്ട്, ഭക്ഷണം ഇല്ലായിട്ട്, ചികിത്സ ഇല്ലായിട്ടായിരുന്നു. ഇന്ന് മരുന്ന് കൂടിയിട്ടും ആരോഗ്യം കൂടിയിട്ടും അറിവ് കൂടിയിട്ടും ആ രോഗിയാവുന്നത്. അതാവാതിരിക്കാൻ നോക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം ഞങ്ങൾ ചെയ്യുന്നത് എന്താ പറഞ്ഞാൽ കൃത്യമായിട്ട് രോഗിനെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി എന്ന് പറഞ്ഞിട്ടുള്ള ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ചിട്ട് ഇത് പഠിക്കും. എന്താണ് രോഗം എന്നുള്ളത് അത് വെച്ചിട്ട് കണ്ടെത്തും. എന്നിട്ട് അതിനെന്താണ് സൊല്യൂഷൻ, എന്താണ് ജീവിതശൈലി, എന്താണ് ഭക്ഷണരീതി, എവിടെയാണ് ഇത് തടയുന്നത്, എന്താണ് ഹിൻഡ്രൻസ് എന്ന് കണ്ടെത്തും. ആ നിർദ്ദേശങ്ങൾ തരും, ആവശ്യമായിട്ടുള്ള മരുന്നും തരും. ഞാൻ എപ്പോഴും മരുന്ന് കൊടുക്കുമ്പോൾ നസീഫ് ഡോക്ടറോട് നല്ല എല്ലാ ഡോക്ടർമാരോടും എൻ്റെ കീഴിലുള്ള ഡോക്ടർമാരോട് പറയുന്നത്, നിങ്ങൾ മരുന്ന് കുറേ കുടിപ്പിക്കാനുള്ളൊരു മെഷീനല്ല നിങ്ങളുടെ രോഗി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് പരമാവധി മരുന്ന് കുറച്ച് വേഗത്തിൽ രോഗം മാറി സ്ഥിരമായിട്ട് രോഗം മാറ്റുമ്പോഴാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ബി പി ആണെങ്കിലും ഷുഗർ ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും കൃത്യമായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ പറഞ്ഞു കൊടുത്തിട്ട് രോഗമില്ലാതെ ആക്കാൻ കഴിയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് പറഞ്ഞു തരുന്നതും. ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം മരുന്ന് കുടിക്കുക. ഈ നേരത്തെ പറഞ്ഞു, പലരും എന്താ ചെയ്യുക, നാനൂറായിരിക്കും അഞ്ഞൂറായിരിക്കും, അപ്പോൾ ബി പി ഷുഗറൊക്കെ മരുന്ന് ഒഴിവാക്കും. അങ്ങനെ ചെയ്യല്ല വേണ്ടേ. ആവശ്യമുണ്ടെങ്കിൽ മരുന്ന് കുടിക്കുക, എന്നാൽ അനാവശ്യമായിട്ട് വാരിക്കോരി കുടിക്കുകയും അരുത്. അത്തരത്തിൽ നിങ്ങൾക്ക് മരുന്ന് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് ജർമ്മൻ പൊട്ടൻസി മരുന്നുകളാണ് തരിക. അതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് മാത്രമല്ല, കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് മരുന്നില്ലാതെ മാറ്റിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള സംഗതികളാണ് പറയുന്നത്. ഇത് പറയുന്നത് എന്താ പറഞ്ഞാൽ നിങ്ങൾ രോഗിയാവാതിരിക്കാനാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഡോക്ടർ നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടർ നിങ്ങൾക്കൊരു സഹോദരിയായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. സ്നേഹത്തോടെ doctor Naseef, doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, kozhikode.